ഏക വീടിൻ്റെ അത്താണിയായ രഞ്ജിത അതേസമയം അമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ചതിനാൽ വീട് പണി പകുതിയേ പൂർത്തിയായിട്ടുള്ളൂ. സർക്കാർ ഓഫീസിൽ സർക്കാർ സർവീസിൽ നേഴ്സായ രഞ്ജിത തൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാക്കാനും മറ്റു സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനും വേണ്ടിയാണ് ലണ്ടനിലേക്ക് നേഴ്സായി യാത്ര തിരിച്ചത്. ഇടയ്ക്ക് നാട്ടിൽ വന്ന് ഒപ്പിട്ടാൽ മാത്രമേ ജോലി പോവാതിരിക്കൂ. നാട്ടിൽ വന്ന് പഴയ ജോലി വീട് പണി പൂർത്തിയാക്കി പഴയ ജോലിയിൽ തന്നെ സ്ഥിരം ആക്കാൻ വേണ്ടിയാണ് രഞ്ജിത ഇടയ്ക്ക് വന്ന് നാട്ടിൽ ഒപ്പിട്ട് പോകുന്നത്. ലണ്ടനിൽ നിന്ന് ജോലി ഒഴിവാക്കി നാട്ടിൽ വന്ന് ഗവൺമെൻറ് നേഴ്സായി തുടരാനായിരുന്നു രഞ്ജിതയുടെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് രഞ്ജിത രണ്ടാഴ്ചത്തെ ലീവിന് നാട്ടിലെത്തി നാട്ടിലെത്തിയത്. തിരിച്ചു പോകുമ്പോഴാണ് വിമാനാപകടത്തിൽ രഞ്ജിത മരണപ്പെടുന്നത്. രഞ്ജിതയുടെ രണ്ട് മക്കളാണുള്ളത്. അമ്മ തുളസി ക്യാൻസർ ബാധിതയാണ്.